നയതന്ത്ര പ്രതിരോധം കടുപ്പിക്കുകയാണ് പാകിസ്ഥാനും. വാഗാതിർത്തി അടച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യക്കാർ പാകിസ്ഥാൻ വിടണം. ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള വ്യോമപാതയും അടച്ചു. ശ്രീനാഥ് ചന്ദ്രൻ ഡൽഹിയിൽ നിന്നും ബി ദിലീപ് കുമാർ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. ആദ്യം ബി ദിലീപ് കുമാറിലേക്കാണ്. ദിലീപ് കുമാർ, നമ്മൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിന്റെ ഒരു ഇപ്പോൾ ഓരോ തരത്തിലുള്ള പ്രതിരോധങ്ങൾ അത് ശക്തമാക്കുന്നു ഇവിടെ നിന്ന് ഇന്ത്യ. അപ്പോൾ അതിന് മറുപടി എന്നോണം പാകിസ്ഥാനും കൃത്യമായിട്ട് സജ്ജമാകുകയാണോ?
സ്മിത, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ചില നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിന്ധു നദീതട കരാർ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമായിരുന്നു. ഈ നടപടി പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്ന് പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം ചേർന്നത്. യോഗം ചേർന്ന് ഇന്ത്യയുടെ നടപടി യുദ്ധസമാനമാണ്, ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടിയാണ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാക് വ്യോമ മേഖലയിലൂടെ സഞ്ചാരം നടത്തുന്നതിനുള്ള അനുമതി നിഷേധിച്ചു. പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസിയോട്, ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസിയോട് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കണമെന്ന നിർദ്ദേശവും പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സുപ്രധാനമായ തീരുമാനങ്ങളാണ് എടുത്തത്. ഷിംല കരാറിൽ നിന്ന് പിന്മാറും എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. നേരത്തെ ഈ സിന്ധു നദീതട കരാർ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലായിരുന്നു ഈ കരാറെങ്കിൽ ഷിംല കരാർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം, ആ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയായിരുന്നു. തൊണ്ണൂറായിരത്തോളം പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യ തടവുകാരായി പിടിച്ചിരുന്നു. പാകിസ്ഥാന്റെ കൈവശമുള്ള നിരവധി സ്ഥലങ്ങൾ ഇന്ത്യ ഈ യുദ്ധത്തിലൂടെ കൈവശപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ ഭരണാധികാരിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയും ഹിമാചൽ പ്രദേശ് തലസ്ഥാനമായ ഷിംലയിൽ അഞ്ചു ദിവസം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഈ ഷിംല കരാർ, ആറ് ഖണ്ഡികകളാണ് ആ ഷിംല കരാറിലുള്ളത്, അത് ഒപ്പുവെച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാധാനപരമായി ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കും എന്നതായിരുന്നു. മാത്രമല്ല, ആ നിയന്ത്രണ രേഖ അംഗീകരിച്ചതും ഈ വെടി അന്ന് നടന്ന ആ യുദ്ധത്തെ തുടർന്നുള്ള വെടിനിർത്തലിനായിരുന്നു. നിയന്ത്രണ രേഖയിൽ ഒരു മാറ്റവും വരുത്തില്ല എന്ന കാര്യവും ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയും ചെയ്തിരുന്നു. ആ കരാറിൽ നിന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പിന്മാറാൻ ഒരുങ്ങുന്നത്. ഏതായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചതാണ്, ഭീകരതയ്ക്ക് വളമിടുന്ന, ഭീകരത വളർത്തുന്ന ആ മണ്ണിനെ ഇല്ലാതാക്കും എന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യ നേരത്തെ എടുത്ത തീരുമാനത്തിന് പകരം എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിന് അതിന് ഒരു മറുപടി എന്ന നിലയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ തീരുമാനമെടുത്തതെങ്കിലും അതിർത്തിയിലും അതോടൊപ്പം തന്നെ ഇന്ത്യൻ തീരത്തുമെല്ലാം പ്രതിരോധ സേന വളരെ സജ്ജമായി സുസജ്ജമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സ്മിത.
ദിലീപ് കുമാർ, ഒരു കാര്യം കൂടി, ഈ ഷിംല കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ലൈൻ ഓഫ് കൺട്രോൾ അല്ലെങ്കിൽ നിയന്ത്രണ രേഖ, അത് രണ്ട് രാജ്യങ്ങളും റെസ്പെക്ട് ചെയ്യും അല്ലെങ്കിൽ മാനിക്കും എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇനി അത് മാനിക്കില്ല എന്നൊരു സൂചന കൂടിയില്ലേ? അപ്പോൾ തുടർ ആക്രമണങ്ങൾ പാകിസ്ഥാൻ മനസ്സിൽ കരുതുന്നുണ്ട്. മറ്റൊന്ന്, വ്യോമപാത ഇന്ത്യൻ കമ്പനികൾക്കും ഇന്ത്യൻ വിമാനങ്ങൾക്കും മാത്രമായി അടച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂടി അതിൽ വരുന്നില്ലേ?
ക്രിസ്റ്റീന, ഈ ഷിംല കരാറുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പാകിസ്ഥാൻ പലപ്പോഴും ഈ വിഷയങ്ങളൊക്കെ, അതായത് കശ്മീർ പ്രശ്നമൊക്കെ രാജ്യാന്തര വേദികളിൽ ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ തടയിട്ടിരുന്നത് ഈ ഷിംല കരാറാണ്. ഷിംല കരാർ ഒരു മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഈ ചർച്ചകളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങളിൽ അനുവദിക്കുന്നില്ല. അത് നേരത്തെ രണ്ടു രാജ്യങ്ങളിലെയും ഭരണാധികാരികൾ ഒപ്പിട്ട കരാറാണ് ഇത്. നേരത്തെ ഇന്ത്യ ബലാക്കോട്ടിലൊക്കെ ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാൻ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. കശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയപ്പോൾ പാകിസ്ഥാൻ ഈ വിഷയം ഉന്നയിച്ചു, യു എന്നിലടക്കം ഉന്നയിച്ചു. അന്ന് U N secretary general Antonio Guterres തന്നെ പറഞ്ഞത് ഷിംല കരാറിനെ മാനിച്ചുകൊണ്ട് യു എന്നിന് തന്നെ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയൂ എന്നാണ്. അതായത് ഇരു രാജ്യങ്ങൾക്കുമിടയിലുമുള്ള ആ തർക്കത്തിലൊക്കെ ഈ ഷിംല കരാർ തന്നെയാണ് അതിൽ ഏറ്റവും നിർണായകമായിരുന്നത്. പക്ഷേ പലപ്പോഴും പാകിസ്ഥാൻ ഈ ഷിംല കരാർ ലംഘിച്ചുകൊണ്ടുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാർഗിൽ യുദ്ധമൊക്കെ തുടങ്ങിയത് ഈ ഷിംല കരാറിൻ്റെ ലംഘനം, അതിർത്തി കടന്ന് ജമ്മു കശ്മീരിലേക്ക് പാകിസ്ഥാൻ സൈന്യം പ്രവേശിക്കുകയും അവർ ഇന്ത്യയുടെ പല സ്ഥലങ്ങളും കൈക്കലാക്കിയതായി അവകാശപ്പെടുകയും നിയന്ത്രണ രേഖയിലുടനീളം ആധിപത്യം സ്ഥാപിച്ചെന്നവർ പറയുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് അതിന് തൊട്ടു പിന്നാലെ തന്നെ ഓപ്പറേഷൻ വിജയ് പ്രഖ്യാപിച്ച് പാകിസ്ഥാന് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനെ തുരത്തുകയാണ് അന്ന് ഇന്ത്യൻ സൈന്യം ചെയ്തത്. അങ്ങനെ ആ നിലയിലുള്ള പലപ്പോഴും പ്രകോപനങ്ങളൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു പരസ്യമായ നിലയിലുള്ള ഒരു പിന്മാറ്റം എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ ഇത് പോവുകയാണ്. പക്ഷേ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഒരറിയിപ്പും വന്നിട്ടില്ല. നിലവിൽ ഏതായാലും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് സുരക്ഷാകാര്യ സമിതിയുടെ തീരുമാനങ്ങളെന്ന നിലയിൽ വന്നിട്ടുള്ളത് ഒന്ന്, ഈ വ്യോമപാത അടച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, രണ്ട്, വാഗ അതിർത്തി. നേരത്തെ തന്നെ ഇന്നലെ തന്നെ കേന്ദ്ര സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ യോഗം വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. ഈ അതിർത്തിയിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്, ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തീവണ്ടി കടന്നു പോകുന്നത്. മാത്രമല്ല പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട്, രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് തമ്മിൽ ബന്ധപ്പെടാൻ, അടുത്ത ബന്ധുക്കളൊക്കെ രണ്ട് രാജ്യങ്ങളിലായി വിഭജന ശേഷം മാറിയവർക്ക് അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ബന്ധപ്പെടുന്നതിനുമൊക്കെയുള്ള ഒരു ഇടനാഴി, ഒരു വഴിയാണ് ഈ വാഗ അതിർത്തിയിലൂടെയുള്ളത്. ആ വാഗ അതിർത്തി അടയ്ക്കുന്നതിന് ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ അതിൻ്റെ മറുവശം പാകിസ്ഥാൻ അടയ്ക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കടുത്ത നടപടി, ശക്തമായ നടപടി, പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് നൽകി നൽകുന്ന നിലയിലുള്ള നടപടികൾ എടുത്തപ്പോൾ പാകിസ്ഥാൻ അവരുടെ മുഖം രക്ഷിക്കുന്നതിനുള്ള ചില ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.